അപ്പോൾ challenge തുടങ്ങുകയാണ്. ഞാൻ നിങ്ങൾക്ക് നാലാൾക്കും ഓരോ പേപ്പർ തരും. അതിലൊരു കഥ ഉണ്ട്. ആ കഥ ഞാൻ ഉറക്കനെ വായിച്ചു.
ഉം.
അപ്പോൾ നിങ്ങൾ ആ കഥ ശരിക്കും കേൾക്കണം. ഒരു മിനിറ്റ് സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ആ പേപ്പർ ഇങ്ങോട്ട് തന്നെ വാങ്ങും. ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ആ പേപ്പർ വാങ്ങും. എന്നിട്ട് ഞങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരും. ആ ക്വസ്റ്റ്യനിലെ ആൻസർ നിങ്ങൾ എഴുതണം. ഓക്കെ, റെഡി അല്ലേ?
ഓക്കേ.
എനിക്ക് പിന്നെ എല്ലാവരും പേപ്പർ തിരിച്ചണ്ട, ഞാൻ വായിച്ചത് കേട്ടാൽ മതി. എന്നിട്ട് ഞാൻ ടൈം വെച്ചിട്ട് പേപ്പർ തിരിച്ചാൽ മതി. മടിയനായ പൂമ്പാറ്റ.
ഉം.
പണ്ട് പണ്ട് പൂമ്പാറ്റകളുടെ ലോകത്ത് ഒരു മടിയനായ പൂമ്പാറ്റ ഉണ്ടായിരുന്നു. ആ മടിയനായ പൂമ്പാറ്റയുടെ പേരാണ് കുഞ്ഞാറ്റ. കുഞ്ഞാറ്റ ഒരു കാര്യവും നേരാവണ്ണം ചെയ്യുകയില്ല. വൈകി ഉറങ്ങും, വൈകി ഉണരും. ഒരു ദിവസം കുഞ്ഞാറ്റയുടെ അച്ഛനും അമ്മയും പതിവ് പോലെ അവളോട് ചോദിച്ചു, നീ തേൻ ശേഖരിക്കാൻ വരുന്നുണ്ടോ? അച്ഛൻ ചോദിച്ചു. ഇത്തിരി നേരം കൂടി കഴിയട്ടെ എന്ന് കുഞ്ഞാറ്റ അങ്ങനെ പറഞ്ഞുകൊണ്ട് game കളിച്ച് മടി പിടിച്ച് ഇരുന്നു. ഇതാണ് കഥ.
അത്രയുള്ളൂ.
അതാണ്.
ആ ആ.
ആ,
അത്രയുള്ളൂ.
One two three start.
മനസ്സിലാവില്ല.
ആ, എനിക്ക് പിന്നെ ഒന്നും കൂടി വായിച്ചത്.
അച്ഛനാരാ?
അച്ഛനെ പേരൊന്നുമില്ല. എട്ട് ഏഴ് ആറ് അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന്.
സമയം കഴിഞ്ഞു. ഞാൻ കയ്യാലെ അപ്പത്തിന്
ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ തരട്ടെ?
ഉം. ആൻസർ അതിൽ തന്നെയല്ലേ ഇതുണ്ട്?
കുറച്ച് കഴിഞ്ഞിട്ട് തരാം. ആൻസർ ഇതിൽ എഴുതാം.
ഉം.
ഞാൻ അങ്ങനെ
Ready, one two three start.
അതാ ഇത്ര തന്നെ ഉള്ളൂ. കിട്ടുന്നില്ല.
പൂമ്പാറ്റന്റെ പേരെന്തേനു?
കുഞ്ഞ
അയ്യ, അതാ ഇവൻ കേട്ടു.
ശരിക്കും ആലോചിച്ചോക്കെ എന്താണ്?
എടി എടി, ഉണ്ട് ഉണ്ട്, ഇജ്ജ് പറഞ്ഞത് കേട്ടു.
ഇല്ല, ഓ പതുക്കെ പറയട്ടോ,
അയച്ചറിയായിരുന്നു
പതുക്കെ പറഞ്ഞാൽ മതി കേട്ടോ.
അല്ല നോണാണ്.
സത്യം.
എവിടെയാണ് മടിയനായ പൂമ്പാറ്റ ഉണ്ടായിരുന്നേ?
അതാ.
ആരാണ് പൂമ്പാറ്റയെ തേൻ ശേഖരിക്കാൻ വിളിച്ചത്? ആരാ വിളിച്ചത്? എന്താണ്?
താത്ത പൂമ്പാറ്റ എഴുതിയ സ്പെല്ലിങ് തെറ്റാ.
പൂന്നല്ലേ? നീ തേൻ ശേഖരിക്കാൻ വരുന്നുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോ കുഞ്ഞാറ്റ എന്താ പറഞ്ഞേ?
കുറച്ചു നേരം നിൽക്കട്ടെ.
ആ, മനസ്സിലായി.
നീ ഒരു വരിയാട്ടോ. കുഞ്ഞാറ്റ ഡാഷ് ഉറങ്ങും, വൈകി ഡാഷ്.
നോക്കി
ഇവിടെ എന്താ കുഞ്ഞാറ്റ?
എനിക്ക് നോക്കിയേച്ചി,
വൈകി എണീറ്റു.
ആ, വൈകി
നുണച്ചി.
എണീറ്റു.
ഉണരും.
ഉണരും.
ഓക്കെ, ഓ കഴിഞ്ഞു.
യെസ്, ഇതൊക്കെ ശരിയായി. ഇതൊക്കെ ശരിയായി.
ഒരു മിനിറ്റും ഇരുപത്തഞ്ച് സെക്കൻഡ്.
ആ,
കണ്ടാ ഇനി പ്രശ്നമില്ലല്ലോ. അത് കണ്ടാലും പ്രശ്നമൊന്നുമില്ലല്ലോ.
മൂന്ന് മിനിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ നാപ്പത്, ഇപ്പൊ കഴിയും. നാപ്പത്തൊന്ന്, നാപ്പത്, മുപ്പത്തൊമ്പത്, ഇപ്പൊ കഴിയും. എഴുതിക്കോ എഴുതിക്കോ. കഴിഞ്ഞ മാമന്റെ
മുപ്പത് കഴിഞ്ഞു ഫുള്ള്.
അത് ആദ്യം ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പത്ത്, ഒമ്പത്, എട്ട്, ഏഴ്, ആറ്, അഞ്ച്, നാല്, മൂന്ന്, രണ്ട്, ഒന്ന്.
പത്ത് അഞ്ച് ഒന്ന് രണ്ട് ഫിനിഷ്.
മടിയനായ പൂമ്പാറ്റയുടെ പേരെന്താണ്?
കുഞ്ഞാറ്റ കേട്ടു.
കുഞ്ഞാറ്റ.
അന്റെ തെറ്റ്.
കുഞ്ഞാവ.
ആ
ഞാൻ എവിടെ എഴുതിയതറിയോ?
കുഞ്ഞാവ.
ഇങ്ങോട്ട് നോക്കുക.
പൊട്ടന്മാർ, ഞാൻ ഇവിടെ എഴുതി വെച്ചിരുന്നു, നിങ്ങൾക്ക് ക്ലൂ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടേനു.
അത് ഞാൻ മറന്നു മറന്നു ഞാനേ കണ്ട്
ആ
എവിടെയാണ് മടിയൻ പൂമ്പാറ്റ ഉണ്ടായിരുന്നത്?
കാട്ടില് അല്ലേ?
അല്ല, പൂമ്പാറ്റയുടെ ലോകത്ത്.
പൂമ്പാറ്റ ലോകത്ത്.
അത് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തെറ്റിടെ.
ഞാൻ എഴുതിയിട്ടില്ല.
ആരാണ് പൂമ്പാറ്റയെ തേൻ ശേഖരിക്കാൻ വിളിച്ചത്?
അച്ഛൻ.
അമ്മയും അച്ഛനും.
അമ്മ അച്ഛനും കുഴപ്പമില്ല, അച്ഛനാണ് പറഞ്ഞത്. ശരി.
ശരിട്ടോ.
യോ,
ആ
നീ തേൻ ശേഖരിക്കാൻ വരുന്നുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോൾ കുഞ്ഞാറ്റ എന്താണ് പറഞ്ഞത്?
കുറച്ച് കഴിയട്ടെ,
ഉം
game കളിക്കട്ടെ.
കുറച്ചുകൂടി കഴിയട്ടെ.
ഫുള്ളും തെറ്റി. ഇത്തിരി നേരം കൂടെ കഴിയട്ടെ. ഇവളത് കറക്റ്റ് ആക്കി പിടിച്ച് പറഞ്ഞു. കുഞ്ഞാറ്റ
ഉം, വൈകി.
വൈകി.
ആ ഉറങ്ങും വൈകി.
ഉണരും.
ശരി.
ഇനി എല്ലാവർക്കും മാർക്ക് ഇട്ടുതരാം.
മൂന്ന് തെറ്റുണ്ട്.
ഇതൊക്കെ ഫുൾ മാർക്ക്.
വൈ
എന്നാലും എങ്ങനെ ഫുള്ള് ടീച്ചറിയാം. ഓൾക്ക് പറഞ്ഞാ മതി, നമ്മള് സ്പീഡ് സ്പീഡ് എഴുതിയിട്ട് തെറ്റിക്കണേ. ഞാൻ കുഞ്ഞാറ്റാന്ന് അറിയാലോ, പക്ഷെ എഴുതിയപ്പോ കുഞ്ഞാവാന്നായി പോയി.
വേഗം കുഞ്ഞാവാനായി.
അപ്പൊ എന്നോട് ചിച്ചിന്റെ ചിന്റെ എഴുതിയല്ലോ. ഞാൻ പറഞ്ഞു ഇതാ അവിടെ ഉണ്ട് കുഞ്ഞാറ്റന്ന്. അപ്പൊ അപ്പൊ മനസ്സിലായി.
ആ ആൻസർ പേപ്പറിലുണ്ടായിന് ഉത്തരം.
ആ ഈ പേപ്പർ തരാണ്. അല്ല, ദിയ മെഹറിൻ
യോ ഫുൾ മാർക്ക്.
ഇരുപത്തഞ്ചില് ഇരുപത്തഞ്ച്. ആനിപ്പ,
ഇരുപത്തഞ്ചില് പതിനഞ്ച്,
ഹാദി, ലിന.
ഇരുപത്തഞ്ചില് പതിനഞ്ച്,
ഇരുപത്തഞ്ചിന് പതിനഞ്ചോ അനക്കോ?
ഇരുപത്തഞ്ചില് പത്ത്.
ഇരുപത്തഞ്ചില് പതിനഞ്ച് അടിച്ചാ ഇരുപത്തഞ്ചില് പതിനഞ്ച്.
<laughs>
ഫസ്റ്റ് എല്ലാരും കണ്ടോളി.
സെക്കൻഡ് first second first second.
First bulk, second ഇങ്ങനെ ഉണ്ടാക്കും, തേർഡ്. ഞാനിവിടെ ഒരു അഞ്ച് വാക്ക് എഴുതും.
ഉം,
നേരത്തെ പോലെ തന്നെ ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ ഈ പേപ്പർ വാങ്ങും.
ഒന്നോ രണ്ട്
ഒരു മിനിറ്റ്.
ഉം, ഉം.
എന്നിട്ട് ആ പേപ്പറിൽ നിങ്ങൾ ആ അഞ്ച് വാക്കും കാണാതെ എഴുതണം.
ഓരോ പേപ്പർ ഇടാ, ഒരു പേപ്പർ ഒരു പേപ്പർ.
ഓക്കേ, ഇത് സിമ്പിൾ.
തെറ്റേ
ഇത് ഇംഗ്ലീഷ് അല്ല.
ആ തരുന്നോളിയോ.
തുറക്കരുതേ.
അയ്യോ കുഞ്ഞാത്ത കുഞ്ഞാത്ത.
ഇല്ല.
വെച്ചോ.
എവിടെയാണ്? ഇപ്പുറത്തല്ലേ?
ആ നിനക്ക് തുറക്കാനായിട്ടില്ല.
ഉം.
One two three start. Milky bar, Dairy Milk, rice, sunflower, pond.
Milk bar Dairy Milk bar.
ഒന്നുകൂടി വായിച്ചു.
അല്ല, ഇതൊന്നും ഇംഗ്ലീഷ് ഒന്നും അറിയില്ല.
എന്ത് വായിച്ചാനറിയില്ല എനിക്ക്. ശരിക്കും നോക്കി കൊച്ചു വായിച്ചു തരാണെങ്കിൽ. Milky Bar, Dairy Milk, rice, sunflower, pond.
ശരി, ഇത് ആർ I C E അല്ലേ?
ഉത്തരം ഇതാ പത്ത് സെക്കൻഡ് മതി കേട്ടോ.
ഓനക്കൊന്ന് പത്ത് സെക്കൻഡ്
ഇരുപത് സെക്കൻഡ് മതി.
ഇച്ചു വൈകൂല.
വേണ്ട,
ഇന്ന് ഇരുപത് സെക്കൻഡ്.
അയിമ്പത്
അയിമ്പത് വെക്കണ്ട്.
ഇത് അഞ്ചെണ്ണേ ഉള്ളൂ.
അയിമ്പത് സെക്കൻഡ് ഒരു മിനിറ്റ് ആയില്ലേ?
ആ
ഞാൻ പറഞ്ഞില്ല.
ഞാനേ ഇതിനൊരു പട്ടി പോലെ
ഞാൻ പൂച്ച എന്തെങ്കിലും ചാടി കരുതി.
എല്ലായിടത്തും പെണ്ണില്ലേ?
ഉം.
ഞാൻ
One two three start. Mic എടുക്കട്ടെ. പറ. ഫസ്റ്റ് എന്താ?
എന്തപ്പോ Milky bar
ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട് പറയുന്നത്.
ഉം
റൈസ്
ഉം
സൺഫ്ലവർ.
ഉം
ഇതിൽ വെച്ച് ഫസ്റ്റ് തന്നെ ലത എനിക്കോ
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു
എന്നാ ജിച്ച് പറഞ്ഞാട്ടെ, എനിക്ക് എഴുതാണ് ഇങ്ങനെ തോന്നുന്നു.
അതാ ഇതിന് മെമ്മറി ഇല്ലേ?
എന്തേ എഴുതാണേ.
മെമ്മറി ഉണ്ട്.
ഞങ്ങളത് കഴിഞ്ഞു.
ഓ, എനിക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് എഴുതാൻ വയ്ക്കൂല, അതാണ്.
ഉം, സമയം കഴിഞ്ഞു. ഇജ്ജ് തോറ്റു.
അതാ സമയം കഴിഞ്ഞു. എല്ലാരും തോറ്റോ? എല്ലാരും തോറ്റോ?
ഇല്ല. ഏ
എല്ലാരും എഴുതിക്കണോ?
ആ, ഞാൻ എഴുതിക്കണു.
അവനെ എഴുതിട്ട്
ആ അങ്ങനെ ചെയ്തിരിക്കണേ. യാ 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 യാ
മിൽക്കി ബാർ മാത്രമേ ശരിയുള്ളൂ.
റൈസ്
അടുത്ത ഡയറി മിൽക്കാണ്.
അതുള്ളൂ ഓർമ്മ എനിക്ക്.
ധാരാത്ര ബാറ്
അത് കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ടോ?
ആ,
ആ, കൃത്യമായിട്ട് എഴുതണേ. അഞ്ചെണ്ണുള്ളല്ലോ, എന്താ എഴുതിയ?
മിൽക്കി ബാറും ഡയറി മിൽക്കും റൈസും സൺഫ്ലവറും പോണ്ടും.
മൂന്നാമത്തെ പോണ്ടായിരുന്നു.
അഞ്ച് മാർക്കുള്ളൂ എനിക്ക്. ഇച്ച് ഫുൾ മാർക്കാ.
ഇംഗ്ലീഷ്.
അടുത്തത് മെമ്മറി ടെസ്റ്റ്. വേറെ ഇത് വേറെ ഇത് വേറെ. ഏർ, ഞാനൊരു ടോപ്പിക് തരും, അതിങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് ഇങ്ങനെ കുറേ വാക്കാക്കൂലേ അത്. അപ്പൊ ഞാൻ ടോപ്പിക് തരാണ് ഫ്രൂട്ട്സ്. തുടങ്ങിക്കോ മാം, തുടങ്ങിക്കോ.
മുന്തിരി.
മുന്തിരി, ആപ്പിള്.
മുന്തിരി, ആപ്പിള്, പൈനാപ്പിള്.
മുന്തിരി, ആപ്പിള്, പൈനാപ്പിള്, ഓറഞ്ച്.
മുന്തിരി, ആപ്പിള്, പൈനാപ്പിള്, ഓറഞ്ച്, മുസമ്പി.
മുന്തിരി, ആപ്പിള്, പൈനാപ്പിള്, ഓറഞ്ച്, മുസമ്പി, സ്ട്രോബെറി.
മുന്തിരി, ആപ്പിള്, പൈനാപ്പിള്, പൈനാപ്പിള് ഞാനല്ലേ പറഞ്ഞേ. പിന്നെ ഓറഞ്ച്, സ്ട്രോബെറി. അല്ല അല്ല,
ആ ആ തെറ്റി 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 തെറ്റി.
ആ തെറ്റി തെറ്റി. പോയിക്കോ പോയിക്കോ പോയിക്കോ.
ഔട്ടല്ലേ?
ആ
അയ്യോ, മുസമ്പി, സ്ട്രോബെറി അങ്ങനെയാണ്.
ആ പറഞ്ഞോളി, പറഞ്ഞോ.
ആ ഇനി ഇജ്ജ് പറ. ഓ ഓ ഇജ്ജ് പറ. ഫസ്റ്റ് എന്താ പറഞ്ഞത്?
ഔട്ടായി.
മുന്തിരി, ആപ്പിള്, എന്താ പൈനാപ്പിള്, ഓറഞ്ച്, മുസമ്പി, സ്ട്രോബെറി, ബനാന.
ഉം. ഉം. ഉം.
മുന്തിരി, ആപ്പിള്, പൈനാപ്പിള്, ഓറഞ്ച്, മുസമ്പി,
ഉം.
ആലോചിച്ചോ.
വാട്ടർമെലോൺ ആണോ?
അല്ല, തെറ്റി, ഔട്ട്.
തെറ്റി, ഔട്ട്.
ഇനി ഇജ്ജ് പറ, ലിനുമോള് പറ.
മുന്തിരി, ആപ്പിള്, ഓറഞ്ച്, മുസമ്പി.
അതാ തെറ്റി തെറ്റി. മുന്തിരി, ആപ്പിൾ, പൈനാപ്പിൾ ആണ്. അപ്പോൾ ജയിച്ചു.
അയ്യോ, എല്ലാത്തിലും ഞാൻ എല്ലാത്തിലും ഫസ്റ്റ്.
ആദിക്കണ് ആദിക്കണ് ഈ ഈ കളി ആദി ആദിക്കണ് കളിച്ച.
യാ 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 യാ. ഇപ്പൊ തോറ്റ. ഇച്ച് ഫസ്റ്റ് കിട്ടിയല്ലോ, പാവട്ടോ പാവട്ടോ.
സെക്കൻഡ് കിട്ടിയില്ല നമുക്ക്.
സെക്കൻഡ് അല്ലേ, ഇച്ച് ഫസ്റ്റ് കിട്ടിയല്ലോ. അതാ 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 അതാ.
ഞാൻ ആർക്കോ ഇരുവിയിൽ പതിനഞ്ച് ഇടുന്ന കണ്ടു.
ആപ്പാ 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 നൈ അതാ.
ഏ നൈ അതാ,
പേര് വിളിച്ചില്ല,
നൈ അതാ, നൈ അതാ.
പേര് വിളിച്ചില്ല. ഞാൻ ആപ്പാനെ പേര് വിളിച്ചു.
താത്ത
അതാ സൈക്കിൾ അത് എടുത്തീനോ സച്ചു?
എന്ത്?
ഞാൻ എന്താ സൈക്കിൾ എടുക്കാന്ന് കരുതി.